കഴിഞ്ഞ ദിവസം വടക്ക് കിഴക്കൻ മിഡ് അറ്റ്ലാന്റിക് മേഖലകളിൽ അപ്രതീക്ഷിതമായി പെയ്ത അതിശക്തമായ മഴ ന്യൂയോർക്ക് നഗരത്തെയും വടക്കൻ ന്യൂജേഴ്സിയെയും അക്ഷരാർത്ഥത്തിൽ മുക്കി. ഈ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വ്യാപകമായ വെള്ളപ്പൊക്കം സാധാരണ ജനജീവിതം സ്തംഭിപ്പിക്കുകയും ചെയ്തു. മണിക്കൂറുകൾ നീണ്ട പേമാരിക്ക് ശേഷം റോഡുകളും സബ്വേ സ്റ്റേഷനുകളും വീടുകളുടെ ബേസ്മെന്റുകളും വെള്ളത്തിനടിയിലായി. ഇതേ തുടർന്ന് അടിയന്തര മുന്നറിയിപ്പുകൾ നൽകുകയും പല പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുകയും ചെയ്തു. അധികൃതർ ജനങ്ങളോട് വീടുകളിൽ തന്നെ തുടരാനും അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രളയക്കെടുതിയുടെ രൂക്ഷത കണക്കിലെടുത്ത് ന്യൂജേഴ്സി ഗവർണർ ഫിൽ മർഫി സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. തന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ അദ്ദേഹം ഈ വിവരം പങ്കുവെക്കുകയും ചെയ്തു. സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളിൽ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കവും ഉയർന്ന തോതിലുള്ള മഴയും കണക്കിലെടുത്ത് ഞാൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ദയവായി വീടിനുള്ളിൽ തന്നെ തുടരുക എന്നും അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും സുരക്ഷിതരായിരിക്കാനും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഈ പ്രഖ്യാപനം സംസ്ഥാനത്തെ രക്ഷാപ്രവർത്തനങ്ങളെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും കൂടുതൽ വേഗത നൽകാൻ സഹായിക്കും. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ ആവശ്യമായ വിഭവങ്ങൾ വിന്യസിക്കാനും ഏകോപിപ്പിക്കാനും ഇത് സർക്കാരിന് അധികാരം നൽകുന്നുണ്ട്. ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായതിനാൽ ഗതാഗതം സ്തംഭിച്ചു. പല റോഡുകളും അടച്ചിട്ടു. വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങി. ഇത് ദൈനംദിന യാത്രകളെ സാരമായി ബാധിച്ചു. സ്കൂളുകളും ഓഫീസുകളും അടച്ചിടാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ന്യൂയോർക്ക് നഗരത്തിലെ അഞ്ച് ബറോകളിലും നാഷണൽ വെതർ സർവീസ് വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചു. ഇത് ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും ബേസ്മെന്റ് ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളതും ബേസ്മെന്റ് ഫ്ളാറ്റുകളെയാണ്. അതിനാൽ ഈ ഫ്ളാറ്റുകളിലെ താമസക്കാരോട് വേഗത്തിൽ ഒഴിഞ്ഞു പോകാൻ തയ്യാറാകാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. ഇത് മുൻകരുതൽ എന്ന നിലയിൽ നൽകിയിട്ടുള്ള ഒരു നിർദ്ദേശമാണ്. New York city emergency management എക്സിൽ നൽകുന്ന മുന്നറിയിപ്പ് ശ്രദ്ധേയമാണ്. നിങ്ങളൊരു ബേസ്മെന്റ് ഫ്ളാറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ ജാഗ്രത പാലിക്കുക. ചെറിയ മുന്നറിയിപ്പുകൾ നൽകിയാലും രാത്രിയിൽ ഉൾപ്പെടെ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം ഉണ്ടാകാം. കൂടാതെ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്താനും അവർ നിർദ്ദേശിച്ചു. ഒരു ഫോൺ, ടോർച്ച് എന്നിവ സമീപത്ത് സൂക്ഷിക്കുക. ഉയർന്ന സ്ഥലത്തേക്ക് മാറാൻ തയ്യാറാകുക എന്നും അവർ അഭ്യർത്ഥിക്കുകയുണ്ടായി. ഈ നിർദ്ദേശങ്ങൾ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കും. വൈദ്യുതി നിലയ്ക്കാനുള്ള സാധ്യതയും ആശയവിനിമയ തടസ്സങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് വളരെ പ്രധാനമാണ്. ന്യൂയോർക്ക് നഗരത്തിൽ പെയ്ത മഴയുടെ അളവ് ഞെട്ടിക്കുന്നതായിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതായപ്പോഴേക്കും മാൻഹട്ടനിലെ ചെൽസി പരിസരത്ത് ഒന്നേ ദശാംശം നാല് ഏഴ് ഇഞ്ച് മഴ രേഖപ്പെടുത്തി.
സ്റ്റാറ്റൻ ഐലൻഡിൽ ഇത് ഒന്നേ ദശാംശം ആറ് ഏഴ് ഇഞ്ചായിരുന്നു. ഈ കണക്കുകൾ നഗരത്തിന്റെ നീരൊഴുക്ക് സംവിധാനങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഡ്രെയിനേജ് സംവിധാനങ്ങൾ നിറഞ്ഞു കവിഞ്ഞതോടെ റോഡുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കെട്ടിക്കിടന്നു. ഇതിനു പുറമെ രാത്രി വൈകി കൂടുതൽ മഴ പെയ്യുമെന്നും പ്രവചിക്കപ്പെട്ടിരുന്നു. ഇത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുമെന്ന ആശങ്ക ഉയർത്തി. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം തുടർച്ചയായി മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരുന്നു. ന്യൂയോർക്കിലെ സബ്വേ സംവിധാനത്തെയും വെള്ളപ്പൊക്കം കാര്യമായി ബാധിച്ചു. പല സബ്വേ ലൈനുകളും തടസ്സപ്പെട്ടു. ചില സ്റ്റേഷനുകൾ പൂർണ്ണമായും അടച്ചിടുകയും ചെയ്തു. ഇത് ദശലക്ഷക്കണക്കിന് യാത്രക്കാരെ ദുരിതത്തിലാക്കി. നഗരത്തിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയും പല ഓഫീസുകൾക്കും ജോലിക്കാർക്ക് അവധി നൽകേണ്ടി വരികയും ചെയ്തു. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങൾ അധികൃതർ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ന്യൂയോർക്ക് നഗരത്തിലെയും ന്യൂജേഴ്സിയിലെയും അടിയന്തര സേവനങ്ങൾ പൂർണ്ണമായും സജ്ജമാണ്. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുന്നതിനും അവർ രാവും പകലും പ്രവർത്തിക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കാൻ സാധ്യതയുള്ളതിനാൽ താമസക്കാർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അവർ ആവർത്തിച്ച് അഭ്യർത്ഥിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാനും ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജീകരിക്കാനും അധികൃതർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സൈന്യത്തിന്റെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും സഹായം തേടാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ജനജീവിതം സാധാരണ നിലയിലാകാൻ സമയമെടുക്കുമെന്നും രക്ഷാപ്രവർത്തനങ്ങൾ തുടരുമെന്നും അധികൃതർ അറിയിച്ചു. വൈദ്യുതി പുനഃസ്ഥാപിക്കാനും ശുദ്ധജലം ലഭ്യമാക്കാനും റോഡുകൾ ഗതാഗത യോഗ്യമാക്കാനും സമയമെടുക്കും. ഈ ദുരന്തം നഗരങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ നേരിടാൻ എത്രത്തോളം സജ്ജമാണെന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഭാവിയിൽ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകത ഇത് അടിവരയിടുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള അതിതീവ്ര മഴയും വെള്ളപ്പൊക്കവും ലോകമെമ്പാടുമുള്ള നഗരങ്ങൾക്ക് ഒരു വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകേണ്ടത് അത്യാവശ്യമാണ്. ജനങ്ങൾക്ക് അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുകയും അനാവശ്യ യാത്രകൾ ഒഴിവാക്കുകയും ചെയ്യേണ്ടത് ഈ സാഹചര്യത്തിൽ അത്യന്താപേക്ഷിതമാണ്. സുരക്ഷ ഉറപ്പാക്കുന്നതിനും ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കും.